Hello everyone, welcome back to Sari's Science World. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ktetന്റെ പുതിയ നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ktetന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മെയ് ലാസ്റ്റാണ് എക്സാം നടത്തുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും റിസൾട്ട് വരുന്നതിന് മുന്നേ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നു എന്ന്. പക്ഷേ ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ അല്ല. ktet നേടാത്ത സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അതായത് എയ്ഡഡ് സ്കൂളുകളിലൊക്കെ ഉള്ള അധ്യാപകർ ktet നേടാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അവർ ഈ ഒരു ktet എന്തായാലും പാസ്സാവണം, അല്ലെങ്കിൽ സർവീസിലിരിക്കാൻ യോഗ്യരല്ല എന്നുള്ള ഒരിത് നിയമം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും അർജൻറ്റായിട്ട് ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ ഒരു പ്രാവശ്യമാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്, സ്പെഷ്യൽ വിജ്ഞാപനം. അപ്പോൾ ഇതിൽ കാറ്റഗറീസൊക്കെ സെയിം തന്നെയാണ്, നമ്മളുടെ നോർമൽ വിജ്ഞാപനത്തെ പോലെ തന്നെയാണ്. Category one lower primary, two upper primary, three high school class, four ഭാഷാധ്യാപകർ. പിന്നെ ഇതിൽ ചെറിയൊരു വ്യത്യാസം വരണത് ഇതിൻ്റെ ഫീസാണ്. ജനറൽ കാറ്റഗറിക്ക് തൗസൻഡ് റുപ്പീസാണ്. Then S C S T വിഭാഗത്തിന് എഴുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ വ്യത്യാസം ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലിങ്ക്, അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ ഡേറ്റ് ഡേറ്റ് അതായത് പത്താം തീയതിയാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്നതിനും ഫീസ് അടയ്ക്കുന്നതിനുള്ള അവസാന തീയതി പത്തൊമ്പതാം തീയതിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ വെരിഫിക്കേഷൻ അതൊക്കെ നടക്കുന്നത് ട്വൻറ്റി തേർഡിനാണ്. വെരിഫ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ ട്വൻറ്റി തേർഡിന്, ഏപ്രിൽ ട്വൻറ്റി തേർഡിന് ഹാജരാവണം. അതേപോലെ തന്നെ വെബ്സൈറ്റിൽ ഹാൾ ടിക്കറ്റ് ലഭിക്കുന്നത് ഇരുപതാം തീയതി, മെയ് ഇരുപതാം തീയതിയാണ്. പരീക്ഷ ടൈം ടേബിളും കൂടെ വന്നിട്ടുണ്ട്. മെയ് ഇരുപത്തൊമ്പത് തീയതിയാണ്, ഇരുപത്തൊമ്പതാം തീയതിയാണ് കാറ്റഗറി വണ്ണും കാറ്റഗറി ടൂവും. കാറ്റഗറി ത്രീ ആൻഡ് ഫോർ വരുന്നത് മെയ് മുപ്പതാം തീയതി. ഇത്രയാണ് ഈ നോട്ടിഫിക്കേഷനിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പിന്നെ സിലബസൊക്കെ ഏകദേശം സെയിം തന്നെ ആയിരിക്കും, സിലബസിലൊന്നും വ്യത്യാസം ഉണ്ടാവില്ല. സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് മാത്രം, മറ്റുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ആ ktetന്റെ റിസൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതിനുശേഷം വേറെ ഉദ്യോഗാർത്ഥികൾക്കുള്ള നോട്ടിഫിക്കേഷൻ വേറെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ, സർവീസിലിരിക്കുന്ന അധ്യാപകർ ആരെങ്കിലും ktet നേടാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ktetന്റെ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റിൽ കയറി വീഡിയോസ് കാണുക. നോട്ട്സ് ആവശ്യമുള്ളവർ എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കാറ്റഗറി ത്രീ സൈക്കോളജിയുടെ നോട്ട്സും തരുന്നതായിരിക്കും. Okay, thank you.